അടിസ്ഥാനപരമായി എവിടെയാണ് ഇവർക്കെല്ലാം പഴച്ചത്? ഇവർക്കെല്ലാം പഴച്ചത് നമ്മളെപ്പോലെയുള്ള സാധാരണക്കാർക്ക് മനസ്സിലാക്കാവുന്ന ഒരു ഭാഷയിൽ ഞാൻ പറയാം. ദീനിന്റെ പ്രമാണങ്ങളെ സ്വന്തം ബുദ്ധിക്കും യുക്തിക്കും അനുസരിച്ചുകൊണ്ട് വ്യാഖ്യാനിക്കാം എന്ന് പറയുന്നൊരു കീഴ്വഴക്കം എന്ന് തുടക്കം കുറിച്ചു ലോകത്ത്. അന്നാണ് ഈ പ്രശ്നത്തിന് തുടക്കം കുറിച്ചത്. മതത്തിന്റെ പ്രമാണങ്ങൾ, വിശുദ്ധ ഖുർആൻ, ഹദീസുകൾ, മറ്റു അനുബന്ധമായ പ്രമാണങ്ങൾ, ഈ പ്രമാണങ്ങൾ എങ്ങനെയാണ് വായിക്കേണ്ടത്, എങ്ങനെയാണ് പഠിക്കേണ്ടത്, എങ്ങനെയാണ് വ്യാഖ്യാനിക്കേണ്ടത് എന്നതിന് കൃത്യമായ ഒരു രീതിശാസ്ത്രം ആദരണീയരായ പ്രാമാണികരായ പണ്ഡിതന്മാർ ഈ ലോകത്ത് പഠിപ്പിച്ചിട്ടുണ്ട്. അവിടെ നിന്നൊക്കെ മാറിയിട്ട് ആ പ്രമാണങ്ങളെല്ലാം വിളിച്ചു പറഞ്ഞ് ആ പണ്ഡിതന്മാരെല്ലാം തള്ളിപ്പറഞ്ഞ് എനിക്ക് അറബി ഭാഷ അറിയാം, എനിക്ക് അറബി വ്യാകരണം അറിയാം, ഞാൻ അറബി ഭാഷയിൽ PhD കഴിഞ്ഞ ആളാണ്, ഞാൻ അറബിയിൽ PG എടുത്ത ആളാണ്, എനിക്ക് അറബി ലിറ്ററേച്ചറിൽ വലിയ പാണ്ഡിത്യമുള്ള ആളാണ്, ഞാൻ അറബിയിൽ സംസാരിക്കുന്നയാളാണ്, അറബിയിൽ ലേഖനം എഴുതുന്നയാളാണ്, അറബിയിൽ മനോഹരമായിട്ട് സംസാരിക്കുന്നയാളാണ്. പിന്നെന്തിനാ ഇമാമുമാർ, പിന്നെന്തിനാ കുറെ പണ്ഡിതന്മാർ? എനിക്ക് തന്നെ ഇതെല്ലാം അർത്ഥം പറയാനും വ്യാഖ്യാനിക്കാനും കഴിയും. മനുഷ്യൻ അവന്റെ സ്വന്തം ബുദ്ധി കൊണ്ട് അവന്റെ യുക്തി കൊണ്ട് മതത്തിന്റെ പ്രമാണങ്ങളെ വ്യാഖ്യാനിക്കാൻ തുടങ്ങിയപ്പോഴാണ് ദീനിനെ വ്യത്യസ്തമായ രീതിയിൽ സമൂഹത്തിൽ ഇങ്ങനെ അവതരിപ്പിക്കാൻ തുടങ്ങിയത്. നമ്മുടെ പുതിയ ചെറുപ്പക്കാർക്ക് മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ ഒരു പുതിയ ഉദാഹരണം പറയാറുണ്ട്. നമ്മൾ സാധാരണ ഒരു ഫോട്ടോ എടുക്കണമെന്നുണ്ടെങ്കിൽ, മുമ്പൊക്കെ ഫോട്ടോ എടുക്കണമെന്നുണ്ടെങ്കിൽ സ്റ്റുഡിയോയിൽ പോകണം. സ്റ്റുഡിയോയിൽ പോയിട്ട് നമ്മളിങ്ങനെ നിന്ന് കൊടുക്കണം. അപ്പം മറുഭാഗത്ത് ഫോട്ടോഗ്രാഫർ സ്റ്റാൻഡും ക്യാമറ ഒക്കെ പിടിപ്പിച്ചിട്ട് നിൽക്കും. എന്നിട്ട് അങ്ങോട്ടും ശരി ഇങ്ങോട്ടും ശരി, മുഖം തിരിക്കണം, ഒന്ന് ചിരിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കുറേ തിരിച്ചും മറിച്ചും നിർത്തിയിട്ടാണ് ഫോട്ടോ എടുക്കുക. അപ്പം നമ്മളിങ്ങനെ നിന്ന് കൊടുക്കുക. വേറൊരാൾ വളരെ കഷ്ടപ്പെട്ട് നമ്മളാ പൊസിഷനൊക്കെ ഇങ്ങനെ ശരിയാക്കിയിട്ട് നല്ല ആ കൃത്യമായ സെക്കൻഡ് വരുമ്പോൾ ഫോട്ടോ എടുക്കും. എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് ഫോട്ടോ ഒക്കെ കഴുകിയിട്ട് നമുക്ക് പ്രിൻ്റ് എടുത്ത് തരും. ഇങ്ങനെയായിരുന്നു പഴയ കാലത്ത് ഫോട്ടോ എടുക്കാറുള്ളത്. ഇപ്പം ആരെങ്കിലും സ്റ്റുഡിയോയിൽ പോയി ഫോട്ടോ എടുക്കാറുണ്ടോ? ഇപ്പം നമ്മളെന്താ ചെയ്യുക? ഇപ്പം ഈ സാധനം നമ്മളെ കയ്യിലുണ്ട്. ഇപ്പം ആരുടെയും ഒരു പരസഹായം ആവശ്യമില്ല ഫോട്ടോ എടുക്കണമെങ്കിൽ. എൻ്റെ മൊബൈൽ ഫോൺ, ഞാൻ വില കൊടുത്ത് വാങ്ങിയ മൊബൈൽ ഫോൺ, ഞാനതിങ്ങനെ തിരിച്ചു പിടിക്കും. ഞാൻ എൻ്റെ ഫോൺ, ഞാൻ കാശ് കൊടുത്ത് വാങ്ങിയ ഫോൺ, ഞാൻ തന്നെ എൻ്റെ കൈ കൊണ്ട് എൻ്റെ ഫോട്ടോ എടുക്കും. മറ്റാരുടെയും അവകാശമില്ല. എന്താ നമ്മളതിന് പറയാ? സെൽഫി എടുക്കുക എന്ന് പറയും. ആരുടെയും ആവശ്യമില്ല. എൻ്റെ ഫോൺ, ഞാൻ വില കൊടുത്ത് വാങ്ങിയ ഫോൺ, ഞാൻ തന്നെ എൻ്റെ കൈ കൊണ്ട് എൻ്റെ മുഖം, അതെനിക്ക് ചിരിക്കണേയും ചിരിക്കുക, കരയണേയും കരയാ, ഏത് രീതിയിലും ഞാൻ എൻ്റെ ഫോട്ടോ, എൻ്റെ സ്വന്തം മൊബൈലിൽ ഞാൻ ഫോട്ടോ എടുക്കും. നമ്മളതിന് സെൽഫി എന്ന് പറയും.
ഇതേപോലെ തന്നെ പരിശുദ്ധ ഖുർആന്റെ കോപ്പി എടുക്കുക, ഞാനിതിവിടെ നിർത്തി വെക്കുക, ഞാനത് മറിക്കും, ഞാനൊരായത്ത് വായിക്കും, ഞാൻ അർത്ഥം പറയും, ഞാൻ തന്നെ വ്യാഖ്യാനിക്കും, വേണമെങ്കിൽ ഫത്വയും കൊടുക്കും, അതിന് സലഫി എന്നും പറയും. ഈ സെൽഫിയും സലഫി ഇത്ര പ്രത്യേകതയുള്ളൂ. ഈ സിസ്റ്റം എന്നാണ് ലോകത്ത് കടന്നു വന്നത്? ഇതാണ് നാം ചിന്തിക്കേണ്ടത്. ഈ സിസ്റ്റം മുസ്ലിം ലോകത്തെന്ന് കടന്നു വന്നു. സ്വന്തം ബുദ്ധിക്കും യുക്തിക്കും അനുസരിച്ച് എല്ലാ പ്രമാണങ്ങളെയും വലിച്ചെറിഞ്ഞ് എല്ലാ പാരമ്പര്യങ്ങളെയും തകർത്തെറിഞ്ഞ് എനിക്കറിയാം എന്ന അഹന്തയോടുകൂടി മതത്തിന്റെ പ്രമാണങ്ങളെ കൈകാര്യം ചെയ്യാൻ കടന്നു വന്ന ഈ ബിദഈ പ്രസ്ഥാനങ്ങളാണ് ഈ സമൂഹത്തിൽ ഈ അസ്വാരസ്യങ്ങളും ആശയക്കുഴപ്പങ്ങളെല്ലാം സൃഷ്ടിച്ചത്. അതുകൊണ്ട് എന്തെല്ലാം ബുദ്ധിമുട്ടുകളുണ്ടായി, എന്തെല്ലാം പ്രയാസങ്ങളുണ്ടായി, ഈ സമുദായത്തിൽ ഭിന്നിപ്പുണ്ടായി, ആശയക്കുഴപ്പങ്ങളുണ്ടായി, പരിശുദ്ധമായ ദീനിന്റെ യഥാർത്ഥ വഴികളിൽ നിന്ന് വഴിതെറ്റി സഞ്ചരിക്കുന്ന ആളുകളുണ്ടായി, ദീനിന്റെ പൈതൃകത്തെയും പാരമ്പര്യത്തെയും തള്ളിപ്പറയുന്നവരുണ്ടായി. ഇത്തരത്തിലുള്ള അപകടകരമായ രീതികൾ മുസ്ലിം സമുദായത്തിൽ കടന്നു വരുമ്പോൾ ഇതിനെതിരെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വളരെ ശക്തമായൊരു നിലപാട് സ്വീകരിച്ചു. എന്താ സമസ്തയുടെ നിലപാട്? വിശ്വാസപരമായും കർമ്മപരമായും അഹ്ലുസുന്നത്ത് വൽ ജമാഅയുടെ വഴിയിലൂടെ ഈ സമുദായം മുന്നോട്ട് പോകണം. അതിനെ വ്യതിചലിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഏത് പ്രസ്ഥാനങ്ങളാണെങ്കിലും, അത് ബിദഈ പ്രസ്ഥാനങ്ങളെന്ന് പറയാം, വിഘടിത സംഘടനകളെന്ന് പറയാം, കള്ളത്വരീഖത്തുകളെന്ന് പറയാം, ഏത് പേരിൽ വരുന്നവരാണെങ്കിലും അഹ്ലുസുന്നത്ത് വൽ ജമാഅയുടെ ആശയാദർശങ്ങളിൽ നിന്ന് മുസ്ലിം ഉമ്മത്തിനെ വഴിതെറ്റിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഏത് സംഘടനകളാണെങ്കിലും അതൊക്കെ തൽക്കാലം പിഴച്ചവരാണ് എന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പരസ്യമായിട്ട് പറഞ്ഞു. മുസ്ലിം സമുദായത്തോട് പറഞ്ഞു, നിങ്ങൾ അവരെ പിൻപറ്റാൻ പാടില്ല, നിങ്ങൾ അവരെ പിൻപറ്റാൻ പാടില്ല, അവരുമായിട്ട് സഹകരിക്കാൻ പാടില്ല, അവരുമായിട്ട് അകലം പാലിക്കണം. തർക്കുൽ മുവാലാത്ത് പോലെയുള്ള ധീരമായ പ്രഖ്യാപനങ്ങൾ കഴിഞ്ഞ കാലങ്ങളിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നിർവഹിച്ചു. എന്താ കാരണം? അത് മുസ്ലിം സമുദായത്തിനിടയിൽ ഭിന്നിപ്പുണ്ടാക്കാൻ വേണ്ടിയിട്ടല്ല, മുസ്ലിം സമുദായത്തിൽ വീണ്ടും കക്ഷിത്വങ്ങളും വഴക്കുകളുണ്ടാക്കാൻ വേണ്ടിയിട്ടല്ല, അനൈക്യം സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടല്ല. ദീനിന്റെ യഥാർത്ഥ ആശയാദർശങ്ങൾ അനുസരിച്ചുകൊണ്ട് ഈ സമുദായത്തിന് മുന്നോട്ട് പോകണം. അവർക്കിടയിൽ ഏതെങ്കിലും തലത്തിൽ ഈ അപകടകരമായ ആശയങ്ങൾ സ്വാധീനിക്കപ്പെടാതിരിക്കണമെങ്കിൽ അവരുമായിട്ടൊക്കെ അല്പം അകലം പാലിക്കണം, അല്പം അകലം പാലിക്കണം. ഈ ഒരു തീരുമാനം, ഈ ഒരു സമീപനം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കൃത്യമായിട്ട് നിലനിർത്തി ഇന്നും അത് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. എന്നാൽ ഇത്തരം കാര്യങ്ങളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് വളരെ സതുദ്ദേശപരമായിട്ട് പലരും വിമർശിക്കുന്നൊരു കാര്യമുണ്ട്. സംഗതികൾ പറഞ്ഞൊക്കെ ശരി തന്നെയാണ്, പക്ഷെ നരേന്ദ്രമോദി ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലത്ത് ഫാഷിസം തലക്ക് മുകളിൽ ഇങ്ങനെ വാൾ, ഡെമോക്രസിന്റെ വാള് പോലെ ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്ന കാലത്ത് ഇതിൽ കുറച്ച് തീവ്രത കുറച്ചുകൂടെയാണ്.
നല്ല അഭിപ്രായമാണ്, സതുദ്ദേശപരമായ അഭിപ്രായമാണ്. അത്തരം ആവശ്യങ്ങളോ വിമർശനങ്ങളോ അത്തരം അഭിപ്രായ പ്രകടനങ്ങളോ നടത്തവരെയോ ചെറുതാക്കി കാണിക്കാനോ മോശമാക്കാനോ ഞാൻ മുതിരുന്നില്ല. വളരെ സതുദ്ദേശപരമായ സംഗതിയാണ്. പക്ഷേ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇക്കാലം അത്രയും ഈ വിഷയങ്ങളൊക്കെ സ്വീകരിക്കുന്ന സമീപനം എന്താണ്? മതപരമായ കാര്യത്തിൽ ഇത്തരം കാര്യങ്ങളിൽ കണിശമായ ഒരു നിലപാട് സ്വീകരിക്കുമ്പോൾ തന്നെ സമുദായത്തിൻ്റെ ഒരു പൊതുവിഷയം വരുന്ന ഘട്ടത്തിൽ, മുസ്ലിം സമുദായത്തെ പൊതുവായി ബാധിക്കുന്ന ഏത് വിഷയം വരുന്ന ഘട്ടത്തിലും സ്വന്തം വിശ്വാസവും ആദർശവും സംസ്കാരവും ഒക്കെ അടിയുറച്ചു നിന്നുകൊണ്ട് തന്നെ മറ്റു എല്ലാ മുസ്ലിം സംഘടനകളുമായി ചേർന്ന് നിൽക്കുന്ന, അവരുടെ കൂട്ടായ്മകൾക്ക് ശക്തിപ്പെടുത്തുന്ന, ആ കൂട്ടായ്മയോടുകൂടി മുസ്ലിം സമുദായത്തിന്റെ പൊതുവായ ആവശ്യങ്ങൾക്ക് വേണ്ടി ഒരുമിച്ച് നിലനിൽക്കുന്ന, പോരാടുന്ന ഒരു സമീപനമാണ് സമസ്ത സ്വീകരിക്കാറുള്ളത്. സമുദായത്തിൽ എല്ലാ ആളുകളും ഒരുമിച്ച് നിൽക്കേണ്ട വിഷയം ഏതാണ്? അത്തരം വിഷയം വരുമ്പോൾ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ നിലനിർത്തിക്കൊണ്ട് തന്നെ നമുക്കെല്ലാ സംഘടനകളുമായി ചേർന്ന് നിന്നുകൊണ്ട് സമുദായത്തിന്റെ പൊതുകാര്യങ്ങൾക്ക് വേണ്ടി ഒരുമിച്ച് നിൽക്കണം എന്ന് പറയാറുണ്ട്. സമസ്ത ആ സമീപനമാണ് സ്വീകരിക്കാറുള്ളത്. മാത്രമല്ല, മുസ്ലിം സമുദായത്തിന്റെ പൊതുവായ കാര്യങ്ങൾക്ക് വേണ്ടി ഒരുമിച്ച് നിന്നതിന്റെ പേരിൽ സംഘടനാപരമായ നഷ്ടം സംഭവിച്ച ഒരു സംഘടന കേരളത്തിലുണ്ടെങ്കിൽ അത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയാണ്. 980കളിൽ ശരീഅത്ത് വിവാദക്കാലത്ത് നമുക്കറിയാം, മുസ്ലിം പേഴ്സണൽ ബോർഡിന്റെ നേതൃത്വത്തിൽ ശരീഅത്ത് സംരക്ഷണ സമ്മേളനം നടക്കുമ്പോ ആ സമ്മേളനത്തിൽ ബിദഈ പ്രസ്ഥാനങ്ങളുമായിട്ട് വേദി പങ്കിടുന്നു എന്ന കാരണം പറഞ്ഞുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്കകത്ത് തന്നെ വിഭാഗീയ പ്രവർത്തനങ്ങളുണ്ടായി. അതിനെതിരായ നിലപാട് സ്വീകരിക്കുന്ന ആളുകളുണ്ടായി. എന്താണ് സമസ്ത സ്വീകരിച്ച സമീപനം? നിങ്ങൾ ആലോചിച്ച് നോക്കൂ. വേണമെങ്കിൽ മഹാനായ ശംസുൽ ഉലമക്ക് ശിഹാബ് തങ്ങളോടോ സേഠ് സാഹിബിനോടോ വിളിച്ചു പറയാമായിരുന്നു. സംഗതി എല്ലാവരും ഒരുമിച്ച് നിൽക്കേണ്ട പരിപാടിയാണ്. മുസ്ലിം സമുദായം ഒറ്റക്കെട്ടായി നിൽക്കേണ്ട സമയമാണ്. പക്ഷേ ഞങ്ങളുടെ സംഘടനയിൽ പല ആളുകളും ഇങ്ങനെ ബിദഈ പ്രസ്ഥാനങ്ങളുമായിട്ട് വേദി പങ്കിടുന്നതിനോട് കടുത്ത വിയോജിപ്പ് പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അവരുടെ വിയോജിപ്പിനെ മറികടന്നുകൊണ്ട് അല്ലെങ്കിൽ അതിനെ അവഗണിച്ചുകൊണ്ട് ഞങ്ങൾ ഇത്തരം ഒരു പരിപാടിയിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ സംഗതി 10 മിനിറ്റ് കൊണ്ടത് കഴിയും. പക്ഷേ അതിൻ്റെ ശിഷ്ടകാല പ്രശ്നങ്ങൾ ഞങ്ങൾ സംഘടനയിലാണ് ഉണ്ടാവാൻ പോകുന്നത്. അതുകൊണ്ട് എല്ലാ ആശീർവാദം നൽകുന്നു, ഞങ്ങൾ തൽക്കാലം ഇല്ല എന്ന് സമസ്തയുടെ നേതാക്കൾ പറഞ്ഞോ? സംഘടനാപരമായ നഷ്ടങ്ങൾ സഹിക്കുന്നതിനേക്കാൾ അപ്പുറം സമുദായത്തിന്റെ ഐക്യമാണ് പ്രധാനമെന്ന് പറഞ്ഞ് സംഘടനാപരമായ നഷ്ടങ്ങളെക്കാൾ പ്രധാനം ശരീഅത്ത് സംരക്ഷണത്തിന് വേണ്ടി മുസ്ലിം സമുദായത്തിന്റെ കൂടെ മുസ്ലിം സാമുദായിക കൂട്ടായ്മയിൽ നിന്ന പ്രസ്ഥാനമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. ഒരിക്കലും അനൈക്യത്തിന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മുന്നോട്ട് വന്നിട്ടില്ല. ഈ സമുദായത്തിന്റെ പൊതുവായ താല്പര്യങ്ങൾക്ക് വേണ്ടി ഒരുമിച്ച് നിന്നു. പക്ഷേ നാം തിരിച്ചറിയേണ്ടത്, ഈ ബിദഈ പ്രസ്ഥാനങ്ങളോടുള്ള സമീപനം എന്ന് പറയുന്നത് ഒരു കാലത്ത് ബിദഈ പ്രസ്ഥാനങ്ങളും നമ്മളും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ നമ്മുടെ സമുദായത്തിനകത്തു മാത്രം ചർച്ച ചെയ്യപ്പെട്ടിരുന്ന വിഷയങ്ങളായിരുന്നു. തവസ്സുൽ, ഇസ്തിഗാസ, ഖുതുബയുടെ ഭാഷ, സുബൈക്ക് ഖുനൂത്ത് ഓതുക, കൈ എവിടെ കെട്ടണം, അങ്ങനെയുള്ള നമുക്കിടയിലുള്ള ആശയപരമായ അഭിപ്രായ വ്യത്യാസങ്ങൾ. ഈ ആശയപരമായ അഭിപ്രായ വ്യത്യാസം നമ്മളിനി എടവണ്ണപ്പാറ അങ്ങാടിയിൽ നിന്നിട്ട് സുന്നി മുജാഹിദും അങ്ങോട്ടും ഇങ്ങോട്ടും ദിവസേന പരമ്പരയായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മറുപടി പറഞ്ഞാലും ഈ തവസ്സുലും ഇസ്തിഗാസയും കുത്തുബന്റെ ഭാഷയും കുനൂത്തൊന്നും മറ്റ് കേൾക്കുന്ന സഹോദര സമുദായങ്ങൾക്കൊന്നും മനസ്സിലാവില്ല. ഇവർക്കൊന്നും മനസ്സിലാവില്ല. ഇവർ തമ്മിലുള്ള എന്തോ പ്രശ്നമാണ് എന്ന് പറഞ്ഞിട്ട് ഇവർ തിരിച്ചു പോകും. കാരണം എന്താണ്? ഒന്നും മനസ്സിലാവില്ല. അത് നമുക്കിടയിൽ മാത്രം നിലനിൽക്കുന്ന അഭിപ്രായ വ്യത്യാസങ്ങളായിരുന്നു. പക്ഷെ ദൗർഭാഗ്യവശാൽ മുസ്ലിം ലോകത്ത്, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇവിടെ തീവ്രവാദ പ്രസ്ഥാനങ്ങളും ഭീകരവാദ സംഘടനകളൊക്കെ കടന്നു വന്നു. അവരുടെ അക്രമങ്ങളും അവരുടെ സ്ഫോടനങ്ങളും അവരുമായി ബന്ധപ്പെട്ട വലിയ രാഷ്ട്രീയമായിട്ടുള്ള മൂവ്മെന്റുകളും ഉയർന്നു വന്നു. അത്തരം മൂവ്മെന്റുകളൊക്കെ ഉയർന്നു വന്നപ്പോൾ സ്വാഭാവികമായും ഇത്തരം ബിദഈ പ്രസ്ഥാനങ്ങൾക്കകത്തടങ്ങിയിരുന്ന അപകടകരമായ മറ്റു ചില ആശയങ്ങളും പുറത്തു വരാൻ തുടങ്ങി. ആശയങ്ങൾ പലതും നമ്മുടെ രാജ്യത്തിന്റെ സുരക്ഷയെ ബാധിക്കുന്ന ആശയങ്ങളായിരുന്നു, നമ്മുടെ സാമുദായിക സൗഹാർദ്ദത്തെ ബാധിക്കുന്ന ആശയങ്ങളായിരുന്നു, ഇന്ത്യയുടെ ബഹുസ്വരതയെ ബാധിക്കുന്ന ആശയങ്ങളായിരുന്നു, ഇന്ത്യയുടെ ജനാധിപത്യത്തെ ബാധിക്കുന്ന ആശയങ്ങളായിരുന്നു. ഇന്ത്യയിൽ നിലനിൽക്കുന്ന ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും മതമുള്ളവരും മതമില്ലാത്തവരും മതജാതി വ്യത്യാസങ്ങൾക്കതീതമായി ഒരുമിച്ച് നിൽക്കുന്ന കൂട്ടായ്മയെ ബാധിക്കുന്ന അപകടകരമായ ആശയങ്ങൾ ഇത്തരത്തിലുള്ള ബിദഈ പ്രസ്ഥാനങ്ങൾക്കിടയിൽ ഉണ്ട് എന്ന് പുറത്തു വരാൻ തുടങ്ങി. ഐസിസ് പോലെയുള്ള സംഘടനകൾ ലോകത്ത് പ്രവർത്തനം ആരംഭിച്ചു. ഐസിസ് പോലെയുള്ള സംഘടനകളിലേക്ക് ആളുകൾ റിക്രൂട്ട്മെന്റ് ചെയ്യപ്പെടുന്ന സാഹചര്യം ഉണ്ടായി. ഐസിസ് പോലെയുള്ള സംഘടനകളിലേക്ക്, ഭീകരപ്രവർത്തനങ്ങളിലേക്ക് നയിച്ച ആശയം എന്താണെന്ന ഗവേഷണങ്ങൾ നടന്നു. മുസ്ലിം പണ്ഡിതന്മാർ മാത്രമല്ല, ലോകത്തറിയപ്പെട്ട ഗവേഷകന്മാർ, മാധ്യമപ്രവർത്തകർ, അന്വേഷകന്മാർ ലോകത്ത് മുസ്ലിം പേരിൽ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്ന ഐസിസ് പോലെയുള്ള ഭീകര പ്രസ്ഥാനം, ഈ ഭീകരവാദ പ്രസ്ഥാനങ്ങൾക്ക് പ്രചോദനം നൽകുന്ന ആശയം എന്താണ്? ആരാണതിന്റെ പിന്നിൽ? ഈ ആശയത്തിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന സംഘടനകൾ ഏതൊക്കെയാണ്? ഇതിന് സമാനമായി ഇത്തരത്തിലുള്ള വലിയ വലിയ അന്വേഷണങ്ങൾ മറ്റോ കടന്നു വന്നപ്പോ സ്വാഭാവികമായും അതിന് ആ ആശയത്തിന് പ്രചോദനമേകിയിട്ടുള്ള ഗൗരവതരമായ ചില സത്യങ്ങൾ പുറത്തു വരാൻ തുടങ്ങി. ഈ ആശയത്തിന്റെ പിന്നാമ്പുറങ്ങൾക്ക് പ്രചോദിത കേന്ദ്രം എന്ന് പറയുന്നത് ലോകത്തെ വഹാബിസമാണ്. സമസ്ത പറഞ്ഞതല്ല, SKSSF പറഞ്ഞതല്ല, കേരളത്തിലെ ഏതെങ്കിലും മുസ്ലിം സംഘടന പറഞ്ഞതല്ല. ആഗോളതലത്തിൽ നൂറുകണക്കിന് പണ്ഡിതന്മാർ, നൂറുകണക്കിന് പണ്ഡിതന്മാർ ഈ അപകടകരമായ ഭീകരവാദത്തിന്റെയും ഭീകരപ്രവർത്തനത്തിനും പ്രചോദനം നൽകുന്ന ആശയം വഹാബിസമാണെന്ന് കണ്ടെത്തി അത് ലോകത്തോട് വിളിച്ചു പറഞ്ഞു. നൂറുകണക്കിന് പണ്ഡിതന്മാർ ഒരുമിച്ച് ഒപ്പ് രേഖപ്പെടുത്തിക്കൊണ്ട് ഇത് ഇസ്ലാമുമായി ബന്ധമില്ല എന്ന് പരസ്യമായി പ്രഖ്യാപനം നടത്തി. നാം അറിയണം, ഇവിടെ ഇത്തരം ബിദഈ പ്രസ്ഥാനങ്ങളോട് ഒരു അനുഭാവപൂർണമായ സമീപനമാണ് സമസ്തയും മറ്റ് മുസ്ലിം സംഘടനകളും സുന്നി സംഘടനകളും സ്വീകരിച്ചിരുന്നുവെങ്കിൽ ഈ അപകടകരമായ പാപഭാരം ഇവിടുത്തെ സുന്നി പണ്ഡിതന്മാർ പോലും പേറേണ്ടി വരുമായിരുന്നില്ലേ?
പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ഈ വഹാബി പ്രസ്ഥാനം കടന്നു വന്നപ്പോ ഇതിന്റെ പിന്നാമ്പുറങ്ങളിൽ ഇതേപോലെയുള്ള അപകടകരമായ ആശയങ്ങൾ പതിയിരിക്കുന്നുണ്ടെന്ന് പൂർവസൂരികളായ പണ്ഡിതന്മാർ തിരിച്ചറിഞ്ഞതിന്റെ ഫലം എന്താണ്? എന്താണ് അതിന്റെ ഫലം? അതിന്റെ ഫലം പാരമ്പര്യ മുസ്ലിങ്ങളൊന്നും ഇത്തരത്തിലുള്ള അപകടകരമായ തീവ്രവാദാശയങ്ങൾ പ്രചരിപ്പിക്കുന്നവരല്ല എന്ന് മുസ്ലിങ്ങൾ മാത്രമല്ല ലോകം വിധിയെഴുതി. ലോകം വിധിയെഴുതി. ലോകത്തെ മഹാഭൂരിപക്ഷം വരുന്ന സുന്നി സമൂഹം, പാരമ്പര്യ ഇസ്ലാം, പാരമ്പര്യ മുസ്ലിങ്ങൾ ഒരിക്കലും ഇത്തരത്തിലുള്ള ഭീകര പ്രവർത്തനങ്ങൾക്ക് പിന്തുണക്കുന്നവരോ അതിനാശയപരമായ പിന്തുണ കൊടുക്കുന്നവരോ ആശയപരമായ പ്രചോദനം നൽകുന്നവരോ അല്ല എന്ന് കൃത്യമായി ലോകത്ത് വിധി എഴുതപ്പെടുന്ന സാഹചര്യം ഉണ്ടായി.